ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ക്രിസ്തുമസിനെ വരവേൽക്കുവാൻ Muvattupuzha നിർമ്മല കോളേജ് നിർമ്മിച്ച നക്ഷത്രത്തിന് യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറത്തിന്റെ ഏഷ്യൻ പുരസ്കാരം. ഫോട്ടോകൾ പ്രകൃതി സൗഹൃദ പ്രതലത്തിൽ പതിപ്പിച്ച ഏഷ്യയിലെ ആദ്യത്തെ സ്റ്റാർ എന്ന വിഭാഗത്തിലാണ് ഏഷ്യൻ റെക്കോർഡ് ലഭിച്ചിരിക്കുന്നത്.
ക്രിസ്തുമസിനെ വരവേൽക്കാൻ Muvattupuzha നിർമ്മല കോളേജ് നിർമ്മിച്ച നക്ഷത്രത്തിന് യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറത്തിന്റെ ഏഷ്യൻ പുരസ്കാരം. 55 അടി ഉയരവും 30 അടി വീതിയുമുള്ള നക്ഷത്രത്തിൽ കോളേജിലെ 3000 വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും സ്റ്റാഫ് അംഗങ്ങളുടെയും ഫോട്ടോകൾ പ്രകൃതി സൗഹൃദ പ്രതലത്തിൽ പതിപ്പിച്ച ഏഷ്യയിലെ ആദ്യത്തെ സ്റ്റാർ എന്ന വിഭാഗത്തിലാണ് ഏഷ്യൻ റെക്കോർഡ് ലഭിച്ചത്. ഒരുമയുടെ സന്ദേശം നൽകി നിർമ്മിച്ച നക്ഷത്രത്തിനാണ് കൊൽക്കത്ത ആസ്ഥാനമായ യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറത്തിന്റെ ഏഷ്യൻ പുരസ്കാരം.
ഏറ്റവും എല്ലാ അധ്യാപകർ, എല്ലാ വിദ്യാർത്ഥികളും, ഫാക്കൽറ്റി, സ്റ്റാഫ്, ഇൻക്ലൂഡിങ് ഇവിടെയുള്ള എല്ലാ ജീവനക്കാരെ ഉൾപ്പെടുത്തി അവരുടെ ഫോട്ടോഗ്രാഫ് വെച്ചുകൊണ്ട് ഇത്ര വലിപ്പമുള്ള, അതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞങ്ങൾ നോക്കി. ഞങ്ങളുടെ സ്ഥാപനം ഒരു എക്കോ ഫ്രണ്ട്ലി സ്ഥാപനമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇതൊരു എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സ്റ്റാറാണ്. ആ നക്ഷത്രം നിങ്ങൾ കാണിച്ച നമ്മുടെ ഇന്ത്യയുടെ ആപ്തവാക്യമായ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി നിങ്ങളത് അക്ഷരാർത്ഥത്തിൽ അത് നടപ്പാക്കിയിരിക്കുന്നു. ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ ഞങ്ങൾ പരിശോധിച്ചതിന് ശേഷമാണ് ഒരു നാഷണൽ റെക്കോർഡിലേക്കാണ് ആദ്യം പരിഗണിച്ചതെങ്കിലും പിന്നീടുള്ള വളരെ തറോ ആയിട്ടുള്ള പരിശോധനകളുടെ ഫലമായി അതൊരു ഏഷ്യൻ റെക്കോർഡിലേക്ക് ഞങ്ങൾ എത്തുകയായിരുന്നു.
Kothamangalam രൂപത അധ്യക്ഷൻ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ URF chief editor Guinness Sunil ജോസഫിൽ നിന്ന് സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങി.
മെഡൽ ഏറ്റുവാങ്ങുന്നതിനായി നമ്മുടെ കോളേജിന്റെ പ്രിയങ്കരനായ പ്രിൻസിപ്പൽ കണ്ണാടച്ചനെ സ്വാഗതം ചെയ്യുന്നു.
അനേകം പേർക്ക് രക്ഷയുടെ വാഗ്ദാനമായിട്ട് നിലകൊണ്ടതാണ് ഈ നിർമ്മല കോളേജ്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഞാനും ഇവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്. അപ്പൊ അതുകൊണ്ട് ഈ കോളേജുമായിട്ട് ബന്ധപ്പെട്ടവരാണ് ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നിർമ്മല കുടുംബ സമ്മേളനം എന്നുള്ളത് കൊച്ചുകുട്ടികൾ മുതൽ പ്രായമുള്ളവർ വരെയുണ്ട്. നമ്മളെ ഒരുമിപ്പിച്ചത് സ്റ്റാർ. അങ്ങനെയെങ്കിൽ ഈ സ്റ്റാർ ഒരുമയുടെ പ്രതീകമായിട്ട്, കൂട്ടായ്മയുടെ പ്രതീകമായിട്ട് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത് 3000-ത്തോളം വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെയും അധ്യാപകരെയും അനധ്യാപകരെയും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഫോട്ടോ വെച്ചുള്ള ഒരു സ്റ്റാർ എനിക്ക് ഞാൻ ആദ്യം കാണുന്നതാണ്.
ഇതോടൊപ്പം കോളേജിലെ വിദ്യാർത്ഥികൾ ഒരുക്കിയ കലാപരിപാടികളും അരങ്ങേറി. ചടങ്ങിൽ കോളേജ് മാനേജർ മോൺസിഞ്ഞോർ ഡോക്ടർ പയസ് മലേക്കണ്ടത്തിൽ, രൂപതാ വികാരി general father doctor Vincent Nedungatt, principal father doctor Justin K Kuriakose, bursar father Paul Kalathur, കോളേജിലെ അധ്യാപകർ, അനധ്യാപകർ, രൂപതാ വൈദികർ, റിട്ടയർഡ് അധ്യാപകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.